വാർത്തകൾ തുടരുകയാണ്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ നടത്താൻ പോകുന്ന ഹിന്ദു വിരുദ്ധ സമ്മേളനത്തിനെതിരെ പ്രതിഷേധം പുകയുകയാണ്. ഹൈന്ദവ വിരുദ്ധ നിലപാടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഭക്തസംഗമത്തിന്റെ മുഖ്യാതിഥിയാക്കി ക്ഷണിച്ചതിന് പിന്നിൽ ഹൈന്ദവ വിശ്വാസികളോടുള്ള സർക്കാരിന്റെ വെല്ലുവിളി എന്ന ആക്ഷേപം ഉയരുകയാണ്. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ച് പണം സമാഹരിക്കാനാണ് സർക്കാരിന്റെ നീക്കമെന്ന വിമർശനമാണ് ശക്തമാകുന്നത്. ആഗോള അയ്യപ്പ ഭക്ത സംഗമം സർക്കാർ എന്തിന് നടത്തുന്നു എന്ന ചോദ്യം ആദ്യമായി ഉയർത്തിയത് ഹൈന്ദവ സംഘടനകൾ തന്നെയാണ്. അവർക്ക് ക്ഷണമില്ലാത്ത ഒരു അഖില ലോക അയ്യപ്പ ഭക്ത സംഗമമാണ് സർക്കാർ നടത്താനായി പോകുന്നത്. ഈ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ ആരൊക്കെയാണ് ക്ഷണിതാക്കൾ എന്ന ചോദ്യം ഉയർന്നതിനിടെ ബിന്ദു അമ്മിണിയെ പോലുള്ളവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, ഞങ്ങൾ അതിൽ പങ്കെടുക്കുമെന്ന് അറിയിക്കുന്നു. ഇതിന് പിന്നാലെ ഈ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ അവർക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഞങ്ങൾ അതിനെ എങ്ങനെ എതിർക്കുമെന്ന് ഇടതുപക്ഷ പ്രതിനിധികളൊക്കെ തന്നെ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനിടയിലാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഭക്തസംഗമത്തിന്റെ മുഖ്യാതിഥിയായി ക്ഷണിച്ചു എന്ന വാർത്ത വരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹൈന്ദവ വിശ്വാസികളോടുള്ള സർക്കാരിന്റെ വെല്ലുവിളി എന്ന ആക്ഷേപം ഉയർന്നത്. ഈ എം കെ സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹൈന്ദവ വിരുദ്ധ നിലപാടുള്ള മുഖ്യമന്ത്രിയാണ്, തമിഴ്നാട് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ ഭക്തസംഗമത്തിന്റെ മുഖ്യാതിഥിയാക്കുന്നതിന് പിന്നിൽ എന്താണ് ഗൂഢലക്ഷ്യമെന്ന ചോദ്യം തന്നെയാണ് ഏവരും ഉയർത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ നടത്താൻ പോകുന്നത് ഹിന്ദു വിരുദ്ധ സമ്മേളനമാണ് എന്ന ആക്ഷേപവും കനക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഇതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നത്. മിഥുൻ മുരളിയിലേക്കാണ് പോകുന്നത്. മിഥുൻ, നമ്മൾ അന്ന് ബിന്ദു അമ്മിണിയെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നുണ്ടോ? ഹൈന്ദവ സംഘടനകൾക്ക് ഇത്തരം പരിപാടികളിൽ ക്ഷണമില്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്? സർക്കാരിന്റെ ഗൂഢലക്ഷ്യം എന്താണ് എന്ന ചോദ്യം ഉയർന്നതിനിടെ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതിനിടെയാണ് ഇപ്പോൾ ഹൈന്ദവ വിരുദ്ധ നിലപാടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഭക്തസംഗമത്തിന്റെ മുഖ്യാതിഥിയാക്കുന്നു എന്ന വാർത്തകൾ വരുന്നത്. എങ്ങനെയാണ്, എന്തൊക്കെ വിവരങ്ങളാണ് ഇത് സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്നത് മിഥുൻ?
രാഖി, പമ്പയിൽ സർക്കാർ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം ഹിന്ദു വിരുദ്ധതയുടെ അടയാളമായി മാറുന്നു എന്നതിന്റെ ഉദാഹരണമായി മാറുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഈ സമ്മേളനത്തിലെ മുഖ്യ അതിഥിയായി സർക്കാർ ക്ഷണിച്ചു എന്നുള്ളത്. നിരന്തരമായി ഹൈന്ദവ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന DMKയും DMKയുടെ നേതാക്കളും അങ്ങനെയുള്ള ആ ഒരു പാർട്ടിയുടെ നേതാവിനെ തന്നെ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് മുഖ്യ അതിഥിയായി ക്ഷണിക്കുമ്പോൾ അത് ഹിന്ദു വിരുദ്ധതയുടെ സംഗമ ഭൂമിയായി പമ്പ മാറുന്നു, സർക്കാർ മാറ്റുന്നു എന്നതിന്റെ ഉദാഹരണമായി തെളിവായി മാറുകയാണ്. നേരത്തെ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ ഉദയനിധി സ്റ്റാലിന്റെ മകൻ മന്ത്രിയുമായ, ക്ഷമിക്കണം, എം കെ സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ, മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നതാണ്. ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ നിന്ന് വലിയ പ്രതിഷേധം ഉയരുന്നതിന് ഇത് കാരണമായി. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത് അടുത്ത കാലത്താണ്. മാത്രമല്ല, DMKയുടെ പല നേതാക്കളിൽ നിന്നും എം കെ സ്റ്റാലിൻ അടക്കമുള്ള നേതാക്കളിൽ നിന്നടക്കം ഇത്തരം ഹൈന്ദവ വിരുദ്ധ പരാമർശങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്ന സംഭവങ്ങളും ആവർത്തിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു നേതാവിനെ തന്നെ അയ്യപ്പ ഭക്ത സംഗമത്തിലേക്ക് സർക്കാർ ക്ഷണിക്കുന്നത് അത് ഹിന്ദുമത വിശ്വാസികൾക്ക് മേലുള്ള വെല്ലുവിളിയാണ്, അവഹേളനമാണ് എന്നുള്ളതാണ് വിമർശനമായി ഉയർന്നു വരുന്നത്. എന്തായാലും സെപ്റ്റംബർ 20-നാണ് പമ്പയിൽ സർക്കാർ ഹൈന്ദവ വിരുദ്ധ സംഗമ ഭൂമിയാക്കി മാറ്റിക്കൊണ്ട് അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ പോകുന്നത്. ഹൈന്ദവ സംഘടനകൾക്കിടയിൽ നിന്നും വ്യാപകമായ പ്രതിഷേധം തുടക്കം മുതൽ തന്നെ ഈ പരിപാടിക്ക് എതിരെ ഉണ്ട്. അത് പ്രധാനമായും ഒരു ഹൈന്ദവ സംഘടനകളുമായി യാതൊരു കൂടിയാലോചനകളും നടത്താതെയാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു പരിപാടി പമ്പയിൽ നടത്താൻ പോകുന്നത് എന്നുള്ളതായിരുന്നു ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ തുടക്കം മുതൽ തന്നെ ചൂണ്ടിക്കാണിച്ചത്. പ്രധാന ആരോപണമായി ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നത് പ്രധാനമായും ഒന്ന്, വിദേശ ഫണ്ട് തട്ടിയെടുക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന ഒരു ഗൂഢ നീക്കമാണ് ഈ അയ്യപ്പ സംഗമം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിദേശ ഫണ്ട്, വിദേശത്തു നിന്നുള്ള അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ചുകൊണ്ട് ഈ പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടി, പണസമാഹരണം നടത്തുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന ഗൂഢ നീക്കമാണ് ഈ അയ്യപ്പ സംഘം എന്ന ഹിന്ദു ഐക്യവേദി, വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള അയ്യപ്പ സേവാ സമാജം അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നു. ശ്രീലങ്ക അടക്കമുള്ള രാജ്യങ്ങൾ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി ശബരിമലയെ കണക്കാക്കുന്നുണ്ട്. ശ്രീലങ്ക, മലേഷ്യ, UK, USA തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും നിരവധിയായ ഭക്തജനങ്ങളാണ് ഓരോ തീർത്ഥാടന കാലത്തും സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇങ്ങനെയുള്ള അയ്യപ്പ ഭക്തരെ കബളിപ്പിച്ചുകൊണ്ട് വിദേശ നാണയം സമാഹരിക്കുന്നതിന് വേണ്ടി അയ്യപ്പ സ്വാമിയെയും ശബരിമലയെയും ഒരു വിപണന കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് പണം സമാഹരണം നടത്തുന്നതിനുള്ള ഗൂഢ നീക്കമാണ് സർക്കാരിന്റെ ഈ പരിപാടിക്ക് പിന്നിലുള്ളതെന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം. മറ്റൊന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഹൈന്ദവ വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ട് ഹൈന്ദവ വോട്ടുകൾ
വെച്ചുകൊണ്ട് ഹൈന്ദവ വോട്ടുകൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിന്റെ ഒരു ഗിമ്മിക്കാണ് ഈ പരിപാടി എന്നുള്ളത് ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആരോപണമാണ്. മാത്രമല്ല, Kerala ത്തിൽ ഉടനീളം നേരത്തെ ഹൈന്ദവ സംഘടനകൾ, അയ്യപ്പ ഭക്ത സംഘടനകൾ സമാനമായി തന്നെ ഭക്തരുടെ ഉന്നമനത്തിന് വേണ്ടി, അയ്യപ്പ ഭക്തരുടെ ക്ഷേമത്തിന് വേണ്ടി സമാനമായ സംഗമങ്ങൾ നടത്തിയതാണ്. പക്ഷേ ആ സമയത്തൊക്കെ സർക്കാരിനോട് ഭക്ത സംഘടനകൾ ഈ സഹകരണം പ്രതീക്ഷിച്ച് സഹകരണം തേടുമ്പോൾ യാതൊരുവിധ സഹകരണം നൽകാതെ ഇതിനെയെല്ലാം പുച്ഛിച്ചു തള്ളിയ, വിശ്വാസങ്ങളെ അവഹേളിച്ച ഇടതു സർക്കാരാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള അയ്യപ്പ ഭക്ത സംഗമവുമായി ഇറങ്ങിയിരിക്കുന്നത്. അത് പ്രഹസനമാണ് എന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം. ബിന്ദു അമ്മിണി അടക്കമുള്ള നേരത്തെ ശബരിമല യുവതി പ്രക്ഷോഭകാലത്ത് വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നറിയിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെ ഇട്ടുകൊണ്ട് വിശ്വാസികളെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെയാണോ സർക്കാർ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ അയ്യപ്പ സംഘടനകൾ നേരത്തെ വിവിധമായിട്ടുള്ള പരിപാടികളുമായി ഭക്തർക്ക് കൂട്ടിരുന്നുകൊണ്ട് അന്നദാനം, കുടിവെള്ള വിതരണം അടക്കമുള്ള കാര്യങ്ങളുമായി ശബരിമലയിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അയ്യപ്പ സംഘടനകളെയെല്ലാം ശബരിമലയിൽ നിന്നും ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കാലങ്ങളായി ഇടതു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ദേവസ്വം ബോർഡ് നേരിട്ടാണ് ഇപ്പോൾ അന്നദാനം, കുടിവെള്ള വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശബരിമലയിൽ നടത്തുന്നത്. അപ്പോൾ മുഴുവൻ അയ്യപ്പ സംഘടനകളെയും ശബരിമലയിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നത്, നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സർക്കാരിന്റെ ഗൂഢ നീക്കം തുടരുന്നു.
ശരി മിഥുൻ, ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സംസ്ഥാന സർക്കാർ നടത്താൻ പോകുന്ന ഹിന്ദു വിരുദ്ധ സമ്മേളനത്തിനെതിരെ പ്രതിഷേധം പുകയുകയാണ്.
അതിന്റെ ഒരു ഭാഗം.
ഹൈന്ദവ വിരുദ്ധ നിലപാടുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ഭക്തജന സംഗമത്തിൽ അല്ലെങ്കിൽ അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചതിന് പിന്നിൽ ഹൈന്ദവ വിശ്വാസികളോടുള്ള സർക്കാരിന്റെ വെല്ലുവിളി എന്ന ആക്ഷേപമാണ് ശക്തമാകുന്നത്. മിഥുൻ മുരളിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.